ഇന്നിപ്പോൾ ഈവനിങ് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഇല്ലാത്തൊരു യാത്രയുണ്ട്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ എവിടെ പോകണം അങ്ങനെയൊന്നുമില്ല. ഒരു ലക്ഷ്യമില്ലാതെ ആകുമ്പോൾ പോകുന്നതാണ് ലുലുവിൽ പോകുന്നത് കേട്ടോ. വെറുതെ ആ മാളിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി പിന്നെ തിരിച്ചു പോരും, അങ്ങനെ പതിവ്. അപ്പോൾ ഇന്ന് ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഈവനിങ്ങിൽ ലുലുവിലേക്ക് പോകണ്ട. അപ്പോൾ അവിടെ പർച്ചേസിങ്ങിനായിട്ട് കരുതിയൊന്നും പോകുന്നതല്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പർച്ചേസിങ് ചെയ്താലായിട്ടാ. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ പെരുന്നാളിൻ്റെ ഷോപ്പിംഗ് ഒന്നും ഇല്ല കേട്ടോ. ചെറിയ പെരുന്നാളിനാണ് പിന്നെ ഡ്രസ്സ് എടുക്കലും ഭയങ്കര മേളവും തിരക്കും കാര്യങ്ങളൊക്കെ. വലിയ പെരുന്നാളാകുമ്പോൾ ചിലപ്പോൾ പിള്ളേർക്ക് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ തലേ ദിവസം പോയി ചിലപ്പോൾ ആദ്യമൊക്കെ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കും, ചെറിയ പെരുന്നാളിന് എടുത്തതല്ലേ എന്ന് പറഞ്ഞിരിക്കും. പിന്നെ തലേ ദിവസം ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും കേട്ടോ. തലേ ദിവസം പോയി പിള്ളേർക്ക് ചിലപ്പോൾ ഓടിപ്പോയി എന്തെങ്കിലുമൊക്കെ എടുത്താലായി, അത്രേ ഉള്ളൂ. പക്ഷേ ഇത്തവണ നമുക്ക് പിന്നെ കല്യാണം ഇതൊക്കെ വന്നപ്പോൾ കല്യാണത്തിനൊക്കെ ഡ്രസ്സൊക്കെ എടുത്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു കേട്ടോ, ഇനിയിപ്പോൾ പെരുന്നാളിന് വേറെ നോക്കണ്ട കേട്ടോ, ഇതോടുകൂടി തീർന്നത് പറഞ്ഞേക്കാണ്. അപ്പോൾ അങ്ങനെ അത് കാരണം പിന്നെ പർച്ചേസിംഗ് ഒന്നുമില്ല, വെറുതെ ഒരു യാത്ര മാത്രം.
നീ എന്തിനാ ഇങ്ങനെ കാണിക്കണേ?
ഞാൻ Video എടുക്കുമ്പോൾ ചിലപ്പോഴൊക്കെ അവനത് തെറ്റിച്ചെളിയും കേട്ടോ, ഫോണൊക്കെ വെട്ടിക്കുക അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ മിക്കപ്പോഴും ഞങ്ങൾ അടുത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വഴക്കൂടലാണ് പണി. അപ്പോൾ കാറ് മെട്രോയുടെ പാർക്കിങ്ങിലിട്ടിട്ട് നമ്മളിതേ അണ്ടർഗ്രൗണ്ട് വഴി നമ്മൾ നേരെ ലുലുവിലെത്തിയേക്കണ്ട. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ സാധാരണ അമ്മുവിന് പിന്നെ ഇവിടെ ഒരു ഫോട്ടോ എടുക്കലാണ് കേട്ടോ. ഇവിടെ മിററൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മു അപ്പം ഫോട്ടോ എടുക്കും, പിന്നെ ഞാനും കൂടും കേട്ടോ അതിൻ്റെ ഒപ്പം. അങ്ങനെ ഫോട്ടോഷൂട്ടും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ അധികം വീഡിയോ ഒന്നും ലുലുവിൽ ചെയ്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇവർക്ക് ഫുഡ് കഴിക്കണമെന്നും പറഞ്ഞ്. അപ്പോൾ പ്രതീക്ഷയില്ല കേട്ടോ ഇന്ന് ഈ സ്ഥലത്ത് വരുമെന്ന്. അപ്പോൾ കാരണം അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയിട്ടോ ആ റെസ്റ്റോറൻറ്റിലെ തിരക്ക് കണ്ടപ്പോൾ. പുറത്ത് നോക്കിയപ്പോഴും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്താണെങ്കിൽ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇങ്ങനെ നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. അപ്പോൾ പിള്ളേരും പറഞ്ഞു നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കാണാറുണ്ട്, ഇവിടുന്ന് നമ്മൾ ഇതുവരെയും ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ, നമുക്ക് ഇവിടെ ഒന്ന് കയറാമെന്ന് പിള്ളേരും നിർബന്ധിക്കൽ തുടങ്ങി. അങ്ങനെ നമ്മളിതേ ഇവിടെ കയറിയേക്കേട്ടാ. അപ്പോൾ വേറെ എങ്ങുമല്ല, നമ്മുടെ ഇവിടെ ഇടപ്പള്ളി ടോളിലുള്ള KUBABA Restaurant-ലാണ് കേട്ടോ. അപ്പോൾ അവിടെ മരോട്ടിച്ചോട് വഴി നമ്മൾ ഇങ്ങനെ ഷോർട്ട് കട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ടോള് വഴി ഞങ്ങൾ ഇത് വഴിയാണ് കയറാറ്, ടോളിലേക്ക് കയറും കേട്ടോ. അപ്പോൾ ബ്ലോക്കില്ലാതെ നമുക്ക് കളമശ്ശേരി ടച്ച് ചെയ്യാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരാം. അപ്പോൾ നമ്മളിതേ ഇവിടെ വന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പേര് കൊടുക്കണം കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു, യുവാക്കളൊക്കെ എന്തോരം വന്നിരുന്നേന്നറിയോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ പേര് കൊടുക്കുമ്പോൾ പിന്നെ പേര് വിളിക്കും കേട്ടോ. എനിക്ക് തോന്നി ഹോസ്പിറ്റലിലെ പേര് വിളിക്കുന്ന പോലെ എനിക്ക് തോന്നിയത് കേട്ടോ. പേര് വിളിക്കുമ്പോൾ നമുക്ക് പിന്നെ ഉള്ള ടേബിള് ക്ലീൻ ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ 4 പേരാണെന്ന് പറഞ്ഞപ്പോൾ 4 പേരുടെ ടേബിള് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നേക്കണ്ട. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവിടുത്തെ മന്തിയാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ഒരു ഡ്രിങ്ക്സ് വാങ്ങിച്ചിരുന്നു. പിന്നെ അത് കഴിഞ്ഞതേ Mandi. എനിക്ക് രാത്രി ഇങ്ങനെ റൈസ് ഐറ്റംസ് കഴിക്കൽ കുറവാണ്, വേണമെന്ന് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാലോ എന്ന് കരുതി ഞങ്ങൾ കുറച്ച് Mandi വാങ്ങിച്ചു. പിന്നെ അൽഫാമും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ Mandi നല്ല Super ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വെറുതെ അല്ല ഇവിടെ ആളുകളെന്ന് തോന്നിയിട്ടോ. റൈസൊക്കെ ആണെങ്കിൽ നല്ല ഫ്രഷ് റൈസായിരുന്നു കേട്ടോ. നല്ല രാത്രിയൊക്കെ ആകുമ്പോൾ നമ്മൾ ചൂടാക്കിയെടുത്ത് അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് ആയിരുന്നു. ചിക്കനാണെങ്കിലും ഒക്കെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. എടുത്ത് പറയേണ്ടത് അവിടുത്തെ ക്വാണ്ടിറ്റിയാണ്. ചിക്കനിൻ്റെ അളവൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് ചിക്കന് വില കൂടിയ സമയത്തൊക്കെ, പക്ഷേ അവർ നല്ല നല്ല ക്വാണ്ടിറ്റിയിലൊക്കെ ആയിരുന്നു കേട്ടോ തന്നത്. അപ്പോൾ നല്ല രുചിയായിരുന്നു. റൈസ് വെറുതെ കഴിക്കാൻ തന്നെ നല്ല രുചിയായിരുന്നു കേട്ടോ. പിന്നെ മയോണൈസും ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ടെന്ന് വെച്ചു. മയോണൈസൊക്കെ നമുക്ക് എത്ര കുറച്ച് കഴിക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ, പ്രത്യേകിച്ച് ഈ രാത്രിയും ഇതൊക്കെ. അപ്പോൾ എനിക്കങ്ങനെ അത്ര വിശപ്പൊന്നും ഉണ്ടായില്ല. പിന്നെ Mandi ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പിന്നെ Mandi കുറച്ച് ടേസ്റ്റ് ചെയ്തു. പിന്നെ പിള്ളേരൊക്കെ അൽഫാമും അങ്ങനെ ഇതൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ തിരക്ക് വെറുതെ അല്ലെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇവിടുത്തെ. അപ്പോൾ KUBABA Restaurant ഇൽ അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ധാരാളം ഇങ്ങനെ റീൽസൊക്കെ ഇതിൻ്റെ ഓടാറുണ്ട് കേട്ടോ. പക്ഷേ ഞാനത്ര ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിള്ളേർ വന്നപ്പോഴാണ് തോന്നിയത്. പിള്ളേർ നോമ്പിനൊക്കെ പോകണമെന്നൊക്കെ ഇങ്ങനെ പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ അതൊക്കെ കഴിയുമ്പോൾ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. രാത്രിയായിരുന്നു പിന്നെ ഞങ്ങൾ കുറച്ചേ കഴിച്ചുള്ളൂ. അപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിലുള്ള കുറച്ച് പിള്ളേരെ ഓർത്തത്, വേറെ ആരുമല്ല, ഞങ്ങളുടെ പൂച്ച കുഞ്ഞുങ്ങളെയൊക്കെ ഓർത്തത്. അപ്പോൾ പിന്നെ ആ വെയിറ്ററോട് പറഞ്ഞപ്പോൾ നമ്മൾക്കത് പാഴ്സലാക്കി തന്നിട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലും സാധനങ്ങളും ഇതെല്ലാം കൂടി ഇട്ട് വെയിറ്റർ നല്ല പാക്കിങ് പാഴ്സലാക്കി കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മളുടെ പൂച്ച കൊടുക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഗേറ്റിൽ ഇങ്ങനെ കാത്തിരിക്കുകയായിരിക്കും അവർ എന്തെങ്കിലും കിട്ടുന്നത് നോക്കി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കും അങ്ങനെയൊന്നും കാര്യമായിട്ടൊന്നും അവർ ഫുഡ് കഴിച്ചിട്ടില്ല. അതേ പുറത്ത് നല്ല മഴയും ഇതൊക്കെയുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് KUBABA kuzhimanthi. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ കാറിൻ്റെ പാർക്കിംഗ് അപ്പുറം ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിൻ്റെ തന്നെ ഗ്രൗണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ദേ കാറെടുത്ത് ഇനി നേരെ ഞങ്ങളിനിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. എന്തായാലും ഇപ്പോൾ സന്തോഷമുണ്ട് കേട്ടോ. കാരണം പൂച്ചക്കുള്ള ഭക്ഷണം കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമുണ്ട് അവിടെ ചെല്ലുമ്പോൾ. അവർ വരുമ്പോൾ തന്നെ പിന്നെ ഇട്ട് കൊടുത്താൽ പണി, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ ചെന്നിട്ട് പിന്നെ ബിസ്ക്കറ്റ് തപ്പലായി, ചപ്പാത്തി നോക്കലായി, അങ്ങനെയൊക്കെ അവർക്കൊന്നും കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ പാവങ്ങൾ. അപ്പോൾ അവിടുത്തെ സർവീസൊക്കെ നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ റേറ്റ് ആണെങ്കിൽ നമ്മൾക്ക് സാധാ ഷോപ്പിലേക്ക് ഒരു റേറ്റ് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. പക്ഷേ അവിടെ അത്ര കൂടുതൽ റേറ്റൊന്നും അവർ വാങ്ങിക്കുന്നില്ല കേട്ടോ. അപ്പോൾ സാധനമാണെങ്കിൽ നല്ല ക്വാളിറ്റിയിലും നല്ല രീതിയിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഒരു ഷോപ്പിൻ്റെ വിജയം എന്ന് പറയുന്നത് അതാണ് കേട്ടോ. പ്രത്യേകിച്ച് സർവീസിങ്. വേറെ എത്ര വലിയ ഷോപ്പായിട്ടും സർവീസിങ് മോശമാണെങ്കിൽ പിന്നെ അവിടെ ആളുകൾ പിന്നെ വരാൻ അത്ര കൂട്ടാക്കില്ല കേട്ടോ. ഉള്ളിൽ അത്ര താല്പര്യം ഉണ്ടാവില്ല. പിന്നെ ഫുഡ്, പിന്നെ പൈസയുടെ ഇത് ആളുകൾ നോക്കില്ല. ഫുഡ് ടേസ്റ്റ് ആണെങ്കിൽ എവിടെ പോയുവാണെങ്കിലും ഇപ്പോൾ കഴിക്കൂലോ. പക്ഷേ അവിടെ പൈസ കൂടുതൽ പൈസയൊന്നും അവർ ഈടാക്കിയൊന്നും ചെയ്തില്ല. പിന്നെ ഞങ്ങൾ അൽഫാം വാങ്ങിച്ചപ്പോൾ അവിടെ കുബൂസ് തീർന്നു പോയെന്ന് പറഞ്ഞിരുന്നു. പകരം ഞങ്ങൾക്ക് റൈസ് അവർ കൊണ്ടുവന്നിട്ട് തന്നിട്ടോ. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. പിന്നെ മീറ്റ് മാത്രമായിട്ടുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
അപ്പോൾ അങ്ങനെ ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടാ. ആ സബ്സ്ക്രൈബ് എന്ന് പറയുമ്പോൾ ഒന്ന് ഞെക്കിയേക്കാം, ഒന്ന് ലൈക്ക് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാട്ടാ. ഇതിപ്പോൾ ഇത് ഞങ്ങളുടെ വീട് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് മഴ പെയ്യുമ്പോൾ നല്ല രസമുണ്ട് കാറിലിരുന്ന് ഇങ്ങനെ പോകാനായിട്ട്. മഴ പെയ്യണമില്ല, പെയ്താ ഒരു ഇതും. ഇനിയിപ്പം നമ്മളെ കാത്തിരിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവർക്ക് ഈ ഫുഡ് അങ്ങ് എത്തിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനമായി സന്തോഷമായിട്ട് സമാധാനമായിട്ട് നമുക്ക് കിടന്നുറങ്ങാം. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്കൂൾ തുറന്നപ്പോൾ പിന്നെ ഉള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ രാവിലെ സ്കൂളിൽ പോകുന്ന കാര്യമായിരിക്കും കേട്ടോ. അതാണ് ഇത്രയും ദിവസമൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. ഇനിയിപ്പോൾ ഞായറാഴ്ച ഒരു ടെൻഷനാണ്, രാവിലെ സ്കൂളിൽ പോകണമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട വിശേഷങ്ങൾ അപ്പോൾ നമുക്ക് കാണാം.